നമസ്കാരം. ഇന്ന് മറ്റൊരു മഹാക്ഷേത്രത്തിൻ്റെ വിഷയവുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. എന്തിനാ ഈ ക്ഷേത്രങ്ങളുടെ കാര്യം ഇപ്പോൾ പറയാൻ തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തെപ്പറ്റി പറഞ്ഞിരുന്നു. ഇപ്പോൾ മറ്റൊരു മഹാക്ഷേത്രത്തിൻ്റെ കാര്യം പറയാൻ പോവുകയാണ്. എന്തിനാണ് ഞാനിത് പറയാൻ തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലരും പല പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ അതിനെവിടെയാണ് പോകേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും, അല്ലാത്തവരറിയണ്ടേ എന്നുള്ളത് കൊണ്ട് കുറേ ആളുകൾ ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാൻ അങ്ങനെ ഒരു പരമ്പരയായിട്ട് കുറേ ക്ഷേത്രങ്ങളെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. ആവശ്യമുള്ളവർ ഉപയോഗിക്കട്ടെ എന്നുള്ളതാണ്. ജ്യോതിഷമായാലും ആധ്യാത്മികമായാലും ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരത് ഉപയോഗിച്ചുകൊള്ളട്ടെ എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ രക്ഷയ്ക്കാണ്, ശിക്ഷയ്ക്കല്ല. ക്ഷേത്രങ്ങളായാലും ജ്യോതിഷമായാലും വൈദ്യമായാലും എല്ലാം തന്നെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്, ഒരിക്കലും അത് ശിക്ഷിക്കാനുള്ളതല്ല. പക്ഷേ ആളുകളുടെ അത്യാസക്തി കൊണ്ട് നമ്മൾക്ക് പലപ്പോഴും അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നു. ക്ഷേത്രങ്ങളായാലും ക്ഷേത്രത്തിൽ നമ്മൾ നിൽക്കേണ്ട സ്ഥാനത്ത് നമ്മൾ നിന്നാൽ പ്രശ്നം തീരും, അല്ലേ? അപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം ദുരുപയോഗപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവിടെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നില്ല, ബാക്കിയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ പണം കൊടുക്കുന്നു, സ്വർണം കൊടുക്കുന്നു, ആനയെ കൊടുക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ് വേണ്ടത് സത്യത്തിൽ, അല്ലേ? ദേവൻ എന്തിനാ ഈ പണവും സ്വർണവും ഒക്കെ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ദേവന് വേണ്ട. അപ്പോൾ വേണ്ടാത്ത സാധനം ഒരിടത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യപ്പെടും. വേണ്ടുന്നിടത്ത് കൊടുക്കണം, ഒരു തെറ്റുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യേണ്ടത്. പണ്ട് നമ്മളെന്താ കൊടുത്തിരുന്നത് ക്ഷേത്രത്തിൽ? നമ്മൾ തേങ്ങ പറിക്കുമ്പോൾ കുറച്ച് തേങ്ങ കൊടുക്കും. നമ്മൾ വയലിൽ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ നെല്ല് കിട്ടുമ്പോൾ കുറച്ച് നെല്ല് അരിയാക്കി കൊടുക്കും, അല്ലെങ്കിൽ നെല്ല് കൊടുക്കും. എണ്ണയാട്ടുന്ന സമയത്ത് കുറച്ച് എണ്ണ കൊടുക്കും. പിന്നെ പശുവിനെ കറക്കുന്ന സമയത്ത് ആദ്യമായിട്ട് പാല് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ആ പരിപാടി നമ്മൾ കൃഷിയൊക്കെ നിർത്തിയല്ലോ. അപ്പോൾ പിന്നെന്താ ചെയ്യുന്നത്? ആകെ നമ്മളെടുത്തുള്ളത് പണം മാത്രമാണ്. പണം, പണം മാത്രം. പണം കൊടുക്കുന്നതിനേക്കാളും പ്രധാനം വേറൊന്നും ഇല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനേക്കാളും പ്രധാനമാണ് നമ്മുടെ മനസ്സ് സമർപ്പിക്കുക, നമ്മുടെ വിശ്വാസം ഭഗവാന് സമർപ്പിക്കുക. എന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ തന്നെ നമുക്കൊരു ശാന്തത വന്നു, നമ്മളില്ലാതായി അവിടെ. അതാരും ചെയ്യുന്നില്ല. പകരം എന്താ? നമുക്കുള്ളതിൽ നിന്നൊരംശം, 100 രൂപ കിട്ടിയാൽ ഒരംശം കൊടുക്കുന്നു. ദേവനിത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളാരും ചിന്തിക്കുന്നില്ല. അതാണ് സത്യം.
അപ്പോൾ ദേവന് ആത്മസമർപ്പണം ചെയ്യാൻ തയ്യാറായാൽ തന്നെയാണ് എപ്പോഴും പരിഹാരം ഉണ്ടാവുന്നത്. അല്ലാതെ ധനസമർപ്പണം കൊണ്ടല്ല പരിഹാരം ഉണ്ടാവുന്നത്. പിന്നെ ചില പരിഹാരങ്ങൾ ചെയ്യാൻ പണം ആവശ്യമുണ്ട്, തെറ്റൊന്നുമില്ല. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അതിന് കുറേ പണം വാരിക്കോരി കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. നമ്മൾക്കറിയേണ്ട കാര്യങ്ങളുണ്ട്. എല്ലാവരും ഈ സതുദ്ദേശപരമായിരിക്കണം പ്രാർത്ഥനകളെല്ലാം തന്നെ ചെയ്യുന്നത്. ആർക്കും ദ്രോഹം വരാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യരുത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, എല്ലാവരും തൊഴിൽ തേടി നടക്കുന്നുണ്ട്, സ്ഥാനമാനങ്ങൾ തേടി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ഥാനപ്രാപ്തി കിട്ടണം, ഒരു ഉന്നത വിജയം കിട്ടണം, നല്ലൊരു ജോലി കിട്ടണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരുടെയും പ്രശ്നം. ഇതാണല്ലോ, നമ്മൾ ഏത് ക്ഷേത്രത്തിൽ പോയി പരിഹാരം ചെയ്യണമെന്നാണ് ചിന്തിക്കുക പൊതുവെ. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും പോയി മടുത്ത ആളുകൾ ഉണ്ട്. എൻ്റെ ഒരു അനുഭവം തന്നെ ഞാൻ പറയാം. ഒരിക്കൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ ചേട്ടന് വിദേശത്ത് പോകാൻ പോയി വിചാരിച്ചിട്ട് നടക്കുന്നില്ല, കുറേ നാളുകളായി വിദേശത്ത് പോകാൻ നോക്കുന്നു, പല പരിഹാരങ്ങൾ ചെയ്തു, പല ജ്യോത്സ്യന്മാരെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, ഇവിടെ പോയിട്ട് ഈ ഒരു പരിഹാരം ചെയ്യുന്നു. ഇല്ല, പുള്ളി ഇനി ഒരു ക്ഷേത്രത്തിലും പോവില്ല. ഞാൻ പറഞ്ഞു ലാസ്റ്റ് അറ്റകൈ പ്രയോഗമായിട്ട് അവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവിടെ പോയി പ്രാർത്ഥിച്ചു. മാസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് വിദേശത്ത് പോകാൻ പറ്റി. ഇങ്ങനെ ഒരാളുടെ അനുഭവമല്ല, പലരുടെ അനുഭവം. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഇനി പോവില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കെല്ലാം പ്രയോജനകരമാകട്ടെ എന്ന് കരുതിയാണ് ഞാനിത് പറയുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിന് അടുത്ത്, തളിപ്പറമ്പിന് വളരെ അടുത്താണ്. അപ്പോൾ തളിപ്പറമ്പാണ് അതിൻ്റെ main stop, main bus stand എന്ന് പറയുന്നത് തളിപ്പറമ്പാണ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ 3 മഹാക്ഷേത്രങ്ങളുണ്ട്. അതിൽ പരമപ്രധാനമായിട്ട് പറയേണ്ട ക്ഷേത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. ചില ആളുകളൊക്കെ രാജരാജേശ്വരി എന്ന് പറയാറുണ്ട്, അങ്ങനെയല്ല, രാജരാജേശ്വര ക്ഷേത്രമാണത്. ഞങ്ങളൊക്കെ പെരുന്തൃക്കോവിലപ്പൻ എന്ന് പറയും. അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ട് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമെന്നും കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥ ക്ഷേത്രം എന്ന് പറയുന്ന 2 ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. എല്ലാം ഒരു ഭരണസമിതിക്ക് കീഴിലാണ് വരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്.
അവിടെ നമുക്ക് മറ്റെങ്ങും കാണാത്ത ചില പരിഹാരങ്ങൾ ഒക്കെ കാണാറുണ്ട്. വളരെ വലിപ്പമുള്ള ഒരു ശിവലിംഗമാണ് അവിടെയുള്ളത്. പൊതുവേ നമ്മൾക്ക് ഈ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അതിൽ അവിടെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അവിടെ പോയിട്ടുള്ള ചില ആളുകളെ ഞാൻ നിങ്ങൾക്ക് പറയാം. നമ്മുടെ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ആവാൻ വേണ്ടിയിട്ട് പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ വന്നിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയായി. തമിഴ്നാട്ടിലുള്ള വളരെ പേര് കേട്ട ഒരു മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് ഒരു ആനയൊക്കെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല പ്രാർത്ഥനകളും ചെയ്തിട്ടുണ്ടായിരുന്നു. കർണാടകയിലെ മുഖ്യമന്ത്രി, അങ്ങനെ അനേകം സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയൊക്കെ സ്ഥാന ആർത്ഥികൾ, സ്ഥാനമോഹികൾ വന്നിട്ടിവിടെ പരിഹാരം ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഒരു മഹത്വമുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും ദൂരെ നിന്ന് ആളുകൾ കേട്ടുവരുന്നത്. അപ്പം അത് ഞാൻ വെറുതെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത് മാത്രം. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ആരാന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. വ്യക്തിപരമായിട്ട് പറയേണ്ട വെച്ചിട്ടാണ്. അപ്പം ആ ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. ഇവിടെ പകല് രാവിലെ മുതൽ ഉച്ച വരെ പൂജ, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വീണ്ടും പൂജ, അങ്ങനെ വൈകിട്ട് വരെയുണ്ട്. ഇതിൽ ഒരു പ്രത്യേകത, സ്ത്രീകൾക്ക് അകത്ത് കയറി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് 6 മണിക്ക് ശേഷം മറ്റാണ് അതിന്റെ സമയം, വൈകിട്ടാണ്, സന്ധ്യയോടടുത്താണ് സമയം വരുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിൽ അകത്ത് കയറി തൊഴുന്നത് വളരെ കുറവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പുറത്തുനിന്ന് തന്നെ തൊഴും. ഈ ഷർട്ട് അഴിക്കാൻ മേടിച്ചിട്ടാണ് പലരും പുറത്തുനിന്ന് തന്നെ തൊഴും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് അതിനുള്ള സംവിധാനമുണ്ട്, നടയിൽ, തിരുനടയിൽ സംവിധാനമുണ്ട്. അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അകത്ത് കയറിയിട്ട് ചെയ്യാം. എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അവിടെ നമ്മൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു പ്രാർത്ഥന പ്രത്യേകിച്ചിട്ട്, ജോലി മാത്രമല്ല, അത് പ്രതീകാത്മകമായിട്ടുള്ള ഒരു സമർപ്പണമാണെന്ന് മനസ്സിലാക്കുക. രാജരാജേശ്വരനാണ് ഇവിടുത്തെ സങ്കല്പം. എന്നിട്ടും കൂവളാർച്ചനയില്ലാത്തൊരു ക്ഷേത്രം കൂടിയാണെന്നാണ് എന്റെ ഒരു അറിവ്. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം കാരണങ്ങളുണ്ട്. രാജരാജേശ്വരനാണ്, വെറുതെ നമ്മൾ പറയുന്നൊരു ഭാവമല്ല. അപ്പോൾ ആ ഭാവത്തിൽ വേണം ദേവനെ നമ്മൾ കാണാൻ വേണ്ടി പോകാൻ. അപ്പം അവിടെ പോയിട്ട് പട്ടം, താലി, നെയ്യമൃതം, പിന്നെ പാർവതിക്ക് പുഷ്പാഞ്ജലി. ഇങ്ങനെ 4 കാര്യങ്ങൾ, ഒരു സെറ്റ് കാര്യങ്ങളാണ്. സ്വർണ്ണപ്പട്ടം, സ്വർണ്ണത്താലി, നെയ്യമൃതം, പിന്നെ പുഷ്പാഞ്ജലി. ഇതൊക്കെ അവിടെ നിന്ന് തരും. വലിയ ചിലവൊന്നുമില്ല. പൈസയ്ക്കല്ല അവിടെ പ്രാധാന്യം, പ്രാർത്ഥനയ്ക്കാണ്. അപ്പം അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ സമർപ്പണം ചെയ്യുക. ആ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലമുണ്ടാകുമെന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണക്കുടം തൊഴാൻ പ്രാർത്ഥിക്കാം, വെള്ളിക്കുടം തൊഴാൻ പ്രാർത്ഥിക്കാം, അതൊക്കെ ചെയ്യും. ആദ്യം തന്നെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം തൊഴണമെന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ പട്ടം, താലി, നിയമം സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥാനത്ത് എത്താനുള്ള വഴി തെളിയും. നല്ല ഭക്തിയോട് കൂടിയിട്ട് സമർപ്പിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള വഴി തെളിയെന്ന് മനസ്സിലാക്കുക. ഇതെല്ലാവരും ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.